വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനവും ആദരവും സ്നേഹവും നിറഞ്ഞ വന്യര വന്യരായ ശൈഖുനാ ഉസ്താദ് അവറുകളെ, മറ്റുള്ള ഉസ്താദന്മാരെ, പ്രിയപ്പെട്ട മുതഅല്ലിം സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഉമ്മ പെങ്ങന്മാരെ, വിധികർത്താക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് മമ്പഉൽ ഹിദായയുടെ ദർസ് ഫെസ്റ്റിനാണ്. നാം ഇന്നിവിടെ ചർച്ച ചെയ്യുന്ന വിഷയം ലോകത്തിന്റെ നേതാവ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് സംസാരിച്ച് നാം നിർത്താം. അതിന് സർവശക്തനായ അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. സത്യമതത്തോടും അതിരിട്ട പ്രതിബദ്ധതയും തിരുനബിയോടുള്ള അളവറ്റ സ്നേഹമുള്ളവരാണ് യഥാർത്ഥ സത്യവിശ്വാസികൾ. ആശങ്കയില്ലാതെ അനുഗ്രഹിക്കാവുന്ന ജീവിതം നമുക്കായി സമീപിച്ചാണ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തോട് തന്നെ വിട പറയുന്നത്. പ്രവാചക ചരിത്രത്തിൽ ഒരെത്തിനോട്ടം നടത്തിയാൽ നമുക്ക് കാണാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്കായി ഏറ്റുവാങ്ങിയ നോവിന്റെ ചിത്രങ്ങൾ. അള്ളാഹുവിലേക്കുള്ള വഴിയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയ നാൾ മുതൽ തുടങ്ങിയതാണ് പ്രവാചക വേട്ട. അതിക്രമം കാണിച്ചതിനോ അധികാരം ചോദിച്ചതിനോ പണത്തിനോട് താഴ്ത്തി കാണിച്ചതിനോ കുഴപ്പങ്ങൾ സൃഷ്ടിച്ചതിനോ ആയിരുന്നില്ല. താല്പര്യമുള്ളവർക്ക് സ്വീകരിക്കാവുന്ന വിധം തൗഹീദിന്റെ വഴി കാണിച്ചു കൊടുത്തത് മാത്രമായിരുന്നു കാരണം. അതുവരെ അൽ അമീൻ എന്ന് വിളിച്ചിരുന്നവർ വഹീന്റെ തുടക്കത്തോട് കോപത്തിന്റെ സ്വരമുയർത്തി ബുദ്ധിശരതയെ സംശയിച്ചു. പുറം നാട്ടിലെ വ്യാപാരികളോട് സംസാരിക്കുന്നത് വിഴുങ്ങി കൈപേടൊക്കെ ഇയാൾ പ്രാർത്ഥിക്കുന്നത് തടഞ്ഞു. പോകുന്ന വഴികളിലൊക്കെ പിന്തുടർന്നു. എത്രത്തോളം അവിടുത്തെയും മനുഷ്യന്മാരെയും പ്രധാന വേളയൊക്കെ അയക്കുവേണ്ടി മൂടി പരിഹസിക്കാൻ തെരുവ് തമ്മാടികളെ തയ്യാറാക്കി. പോകുന്ന വഴികളിലൊക്കെ മുള്ളുവിതിരി. എന്തിനെ ജീവൻ പോലും അഭയത്തിലാണെന്ന് തോന്നിക്കുന്ന സന്ദർഭങ്ങൾ പലതുമുണ്ടായി. ആ പ്രവാചക ആഗമനം തന്നെയാണ് അനുഗ്രഹം എന്ന് ഖുർആൻ പറയുന്നത്. ഒന്നുറപ്പ്, ആ പിത തന്നെ ഒന്നാമത്തെ അനുഗ്രഹം. സർവ്വചരാചരങ്ങളുടെയും പയ നേട്ടങ്ങളുടെയും മുന്നേറ്റങ്ങളുടെയും വിജയങ്ങളുടെയും തിരുലയിച്ചു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർക്കുന്നതും അതിൽ സന്തോഷിക്കുന്നതും വലിയ പുണ്യമുള്ള കാര്യമാണ്. ജീവിച്ചിരിക്കുന്ന ഏതൊരു മനുഷ്യന്റെയും കൺമുന്നിൽ സ്വന്തമെന്നോ അന്യമെന്നോ വ്യത്യാസമില്ലാതെ എല്ലാത്തിനേക്കാളും സ്നേഹിക്കേണ്ടവരാണ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വാത്സല്യത്തിനേക്കാളും മക്കളെക്കാളും ബന്ധമിത്തം മറന്നു മാറ്റാൻ പറ്റാത്ത മാതാപിതാക്കളെക്കാളും സ്നേഹിക്കേണ്ടവരാണ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനേറെ? സ്വന്തം ശരീരത്തിനേറെ. അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുവാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വാഹിദ് ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.